അല്ലല്ല, അടൂർ അടൂരേ
എന്റെ കാല് കക്കുന്നു.
പെട്ടെന്ന് മൈൻഡ്.
ഇപ്പൊ ആ വൈറലായ പാട്ടന്നെ പാടിക്കോ.
അത് വേണ്ട, അത് ലോകം ദേശം അറിഞ്ഞതാ.
പാടി പാടിത്തയാ.
ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ പാചകപ്പുരയിലെ വൈറൽ ഗായകൻ Muneer jazi ൻ്റെ ഒരു അടിപൊളി ബിരിയാണിയാണ്. Biriyanirecipie അല്ല, എൻ്റെ ഇത്താത്താരെ കുടിയലിന് ഞാൻ പോയപ്പോൾ അവിടെ വീഡിയോ എടുക്കാൻ വേണ്ടി പാചകപ്പുരയിലേക്ക് കയറിയപ്പോഴാണ് ഈ വ്യക്തിയെ ഞാൻ കണ്ടത്. ഇവരെ എനിക്ക് അറിയില്ലായിരുന്നു. അവരാണ് അവരെ തന്നെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. പരിചയപ്പെടുത്തി തരുമ്പോഴത്തേക്ക് ചെറിയ പുള്ളിയൊന്നല്ല കേട്ടോ, വലിയ പുള്ളി തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി വൈറൽ ഗായകനാണ്. അവർ വൈറലായെന്ന് വെച്ചാൽ ഇതേപോലെ ഇവർ ഇതേപോലെ വെപ്പിൻ്റെ പണിക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഒരു അടിപൊളി പാട്ടൊക്കെ പാടി പിന്നെ അങ്ങ് കത്തി കയറി അടിപൊളി, എന്താ പറയണ്ടേ, അത്രക്കും വൈറലായിട്ടുണ്ടായിന് ഇവരെ പാട്ടൊക്കെ. ഞാൻ ഇവരെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞ് നോക്കുമ്പോഴത്തേക്ക്, ഞാൻ യൂട്യൂബിൽ ഇവരെ പേരടിച്ച് നോക്കുമ്പോഴത്തേക്ക് എൻ്റെ അള്ളാ എത്രയാണെന്നറിയോ ഇവരെ ഇൻ്റർവ്യൂസും ഇവരെക്കുറിച്ചുള്ള പറയുന്നതും വാർത്തകളും, പിന്നെ അതുപോലെ തന്നെ ശരത് സാറിൻ്റെ മുമ്പിലെല്ലാം ഇരുന്ന് പാട്ട് പാടുന്ന കാണാം. പിന്നെ ഇവരെന്നോട് പറഞ്ഞു വെച്ചാൽ മോഹൻലാലൊക്കെ ഇവരെ പാട്ട് ഷെയർ ചെയ്തിരുന്നാന്ന്. അപ്പോൾ ഒരു അടിപൊളി പാട്ട് എനിക്ക് പാടിത്തരുമെന്ന് വെച്ചിട്ട് ഒരു അടിപൊളി പാട്ട് എനിക്ക് പാടിത്തന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ നാളെ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്യാം. നാളാന്ന് വെച്ചാൽ ഇന്ന് ഇന്ന് എത്ര ഡേറ്റ്? ആ ഇന്ന് ഇരുപത്തഞ്ച്. ഇനി എപ്പെങ്കിലും കേൾക്കുന്നവർ നാളാന്ന് വിചാരിക്കണ്ട. അപ്പോൾ ഇരുപത്താറിന് ഞാൻ അപ്ലോഡ് ചെയ്യുക. അതായത് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്താറിന് ഞാൻ ഇവരെ ആ പാട്ട് അപ്ലോഡ് ചെയ്യും കേട്ടോ. അങ്ങനെ ഞാൻ എന്താ പറയണ്ടേ, ഈ നമ്മൾ കുടിയലിൻ്റെ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഈ പാചകപ്പുരയിലേക്ക് പോയപ്പോഴാണ് ഞാൻ ഇവരെ പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ടപ്പോഴും കണ്ടപ്പോഴും ഞാൻ ഇത്ര വലിയ പുള്ളിയാന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ ഇവരെ ആദ്യമായിട്ട് അറിയുന്നവരാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ ഇതിന് മുന്നേ ഇവരെ വീഡിയോസ് കണ്ടിട്ടുണ്ടെന്നും ഇവരെക്കുറിച്ച് അറിയുന്നവരാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇവർ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇവർ പാട്ട് പോലെ തന്നെ സൂപ്പറാണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ അത്രക്കും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടായിന്. നല്ല ഫ്രൈ എല്ലാം ചെയ്ത് വെച്ചിട്ട് പിന്നെ കുടിയലിന് വന്നവർക്കൊക്കെ എല്ലാവർക്കും ബിരിയാണി ഇഷ്ടമാവും, അത്രക്കും അടിപൊളിയാണ്.
അത് റോസ് വാട്ടറാ. ഞാൻ പറയാ, ഇ- ഇയാളെ പണിക്കാരനല്ലേ, ഈ വീട്ടിലെ സ്വന്തം ആളാണേ.
ആരും കാട്ട് തൽക്കാലം ഇപ്പൊ എനിക്ക് ആള് വേണം.
എന്നെ കണ്ടിട്ട് കൊറേ ആള് എന്നെ കണ്ടിട്ട് കൊറേ ആള് ലൈക്ക് ചെയ്തില്ല, അതാ പ്രശ്നം
അയാളെ ഇങ്ങനെ ഹെൽപ്പറായിട്ടൊന്നും പോക്കില്ല.
അളിയാന്നെ മെയിൻ മെയിൻ ഷെഫ് എന്നറാ, മെയിൻ ഷെഫാന്ന് ദമാമിലെ അല്ല, ദമാമെന്നറിയാം, കുവൈറ്റ്.
എനിക്ക്. ഏ ഏ കുവൈത്തില് കുവൈത്തില് ഏ
നീ എവിടെ ഗൾഫില്? നമുക്ക് ബായിൽ ദമാമെന്ന് വരും.
ഇത് ലുക്മാൻ.
ആ ലുക്മാൻ നല്ല അരിയാണ്, നല്ല മണം. നെയ്ച്ചോറ് വെച്ചാൽ നല്ല ആണ്ടിന്റെ ചോറെല്ലാം മണക്കും.
എല്ലാം നല്ലത്.
വൃത്തം വിട്ട് കഴിഞ്ഞാല് ആടിന്റെ മണക്കിലൊന്നും മണക്കില്ല അല്ലേ?
ഇല്ല മണക്കും.
അവിടെ വെച്ച്
പിന്നെ ഈ ചോറ് കോരിക്കോരി അപ്പുറം ഇടുന്നതാണ് കേട്ടോ എൻ്റെ അളിയ. എൻ്റെ അളിയ ഇവരെ ഹെൽപ്പറൊന്നും അല്ല കേട്ടോ, വീട്ടിലെ ആൾ തന്നെയാണ് കേട്ടോ. പിന്നെ ഇവർ ഹെൽപ്പർ എന്തോ ലീവാണ്, അങ്ങനെ അളിയ ഇവർക്ക് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ പാട്ട് പാടുന്ന കഴിവിനോടൊപ്പം ഈ ഇങ്ങനെ ബിരിയാണി വെക്കാനുള്ള കഴിവ് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. പാചകം വലിയൊരു കഴിവ് തന്നെയാണ് കേട്ടോ. ഇത്രയും പാട് ആൾക്ക് ഇവർ അടിപൊളി ടേസ്റ്റിൽ ബിരിയാണി വെക്കുന്നില്ലേ, നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണി തന്നെയാണ്.
അപ്പൊ ഇനി ഇതിന്റെ ചിക്കൻ ഇടൂല.
ഒന്നിനൊരു കുറവ് വരെ ഉണ്ടായിട്ടില്ല. ബിരിയാണി എന്നെല്ലാം പറഞ്ഞാൽ ഇങ്ങനെ നമ്മൾ ചില സ്ഥലത്തൊക്കെ കല്യാണത്തിനും കുടിയലിനൊക്കെ പോയാൽ ഒരു ചളി പോലത്തെയും പിന്നെ ടേസ്റ്റ് ഇല്ലാത്ത അങ്ങനത്തെ എല്ലാം ബിരിയാണി ആയിരിക്കും. പക്ഷേ പക്ഷേ ഇവര് ബിരിയാണി ആഹാ ഒരിക്കൽ കഴിച്ചാൽ വീണ്ടും കഴിച്ചു അത്രക്കും. പിന്നെ ഇവർ ബിരിയാണി കഴിച്ചാൽ വീ അടുത്ത എന്ത് പരിപാടി ഉണ്ടെങ്കിലും ഇവരെ വിളിക്കും കേട്ടോ.
ഇതിൽ ചിക്കൻ വേറെ ഉണ്ടാ? ചിക്കൻ ഉണ്ടല്ലോ, ഇത് വേണല്ലോ.
ചിക്കൻ വരുന്നില്ല.
ഇതെന്തിനാ ഇടുന്നേ?
ഇത് വേറെ റൈസ് വേറെ സെപ്പറേറ്റ്. ആ ആ രീതി ചോറ് തീരും ഇതിനകത്തുണ്ട്.
ആ ആ കൊള്ളൂലേ
ഞാൻ സക്കീർ അവിടെ പോയി എടുക്കാൻ പറ്റില്ല. സക്കീർ നടു വിളിച്ചു.
ചേച്ചി?
ചേട്ടൻ നേരത്തെ വിളിച്ച് നോക്കുമ്പോൾ പോയിട്ട്
ശക്തി കുറവാ.
പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ഗൾഫൊന്നും വലിയ കാര്യമൊന്നുമല്ല. അല്ല മജീദേ, ഗൾഫൊന്നും വലിയ കാര്യമൊന്നുമല്ല.
അതിൻ്റെ കൂടെ ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.
നമ്മൾ
Muneer jazi എന്ന പാചകപ്പുരയിലെ പാട്ടുകാരനെ, വൈറൽ പാട്ടുകാരനെ നിങ്ങൾക്കിതിന് മുന്നേ അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം, അറിയില്ലെങ്കിലും കമൻറ്റ്
കൊച്ചിന് പോയി നോക്ക്.
ഐഡന്റിറ്റി മാറിയിട്ടാ.
ചെയ്യാം. അപ്പോൾ ഏതായാലും എൻ്റെ വീഡിയോയിലൂടെ ആദ്യമായിട്ട് അറിയുന്നവരെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മളെ വൈറൽ ഗായകൻ Muneer jazi. അപ്പോൾ ഇവരെ ഒരു അടിപൊളി പാട്ട് പാടിയ ഷോർട്സ് ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യും കേട്ടോ, എല്ലാവരും കയറി നോക്കണേ. അങ്ങനെ നമ്മളെ വൈറൽ ഗായകൻ മുനീർ ജാസിയുടെ അടിപൊളി ബിരിയാണി ഉച്ചയ്ക്ക് എല്ലാ ടേബിളിലും എത്തി. കുടിയലിന് വന്നവരും ഞാനും എല്ലാം അടിച്ച് മിന്നിച്ചിട്ടുണ്ട് കേട്ടോ.
മതി മതി.
നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, പ്രത്യേകം പറയാ.